ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Day by Day with Pathu. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഒരു ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, എന്താണ് ഓണായോ, ഒരുപാട് പച്ചക്കറികളും വാഴയിലേ എന്താണ് സദ്യ ഉണ്ടാക്കുകയാണോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഹൃദയപൂർവ്വം പൊതിച്ചോറ് കൊടുക്കുകയാണ് നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക്. നമ്മൾ ഈ പുതുപ്പാടി മേഖലയിലുള്ള ഡി വൈ എഫ് ഐ പ്രവർത്തകരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് കേട്ടോ അത് കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് ചോറ് വെക്കണം. എന്നപ്പോൾ അതിലേക്ക് കുറച്ചധികം അരിയും കുറച്ചധികം പച്ചക്കറിയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള ചോറും കൂടി ആയില്ല. നമ്മളാൽ കഴിയുന്ന ചെറിയ ചെറിയ സഹായം അതൊക്കെ അല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കൊടുത്തതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കൊടുക്കാനും. കാരണം ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴുള്ള ആ ഒരു മാനസികാവസ്ഥയും ടെൻഷനും കാര്യങ്ങളൊക്കെ വളരെ അടുത്തറിഞ്ഞിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളത് ഒരുപാട് ടെൻഷൻ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്വ പോയിട്ട് സ്വന്തമായിട്ട് ഭക്ഷണം വാങ്ങി കഴിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലൊന്നും ആയിക്കില്ല നമ്മൾ. പക്ഷേ ഇങ്ങനെ ഒരാൾ സ്നേഹത്തോട് കൂടിയിട്ട് കൊണ്ടു തരുമ്പോൾ നമ്മളത് നിഷേധിക്കുകയില്ല. അപ്പോൾ നമ്മളെന്തായാലും അത് വാങ്ങി കഴിച്ചു പോവും. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ സഹായം, അത് അത്രയേ ഉള്ളൂ കേട്ടോ. അതിനിപ്പോൾ ഏത് പാർട്ടിക്കാർ വന്ന് ചോദിച്ചാലും നമ്മൾ കൊടുക്കും. അതിലൊന്നും യാതൊരുവിധ തരംതിരിവും ഉണ്ടാവില്ല. ആരെന്താവശ്യം വന്ന് ചോദിച്ചാലും നമ്മൾ ചെയ്തു കൊടുക്കും. നമ്മളെ കൊണ്ട് കഴിയുന്നതാണോ അത് നമ്മൾ ചെയ്തു കൊടുക്കും. ഇവിടുന്ന് നമ്മളെ പുതുപ്പാടി മേഖലയിൽ നിന്ന് നാലായിരം പൊതിച്ചോറാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. എന്തായാലും ഇതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുന്ന എല്ലാവർക്കും പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് അതിനുള്ളൊരു അനുഗ്രഹം എന്തായാലും കിട്ടട്ടെ. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് ഞാനെന്താ ഉണ്ടാക്കുന്നതെന്നുള്ളത് പറയാൻ വരെ മറന്നുപോയി. അപ്പോൾ നമ്മളിന്ന് പൊതിച്ചോറിലേക്ക് അവിയലും സാമ്പാറും കേബേജ് ഉപ്പേരിയും കോഴിമുട്ട പൊരിച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ നമ്മൾ അവിയലിനുള്ളതും സാമ്പാറിനുള്ളതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പിറ്റേന്ന് രാവിലെ നമ്മൾ പുലർച്ചയ്ക്ക് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുള്ള ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ, നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ. അങ്ങനെ നമ്മുടെ അവിയലും കേബേജ് ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവിയൽ എന്നൊക്കെ പറയാൻ പറ്റുമോ എന്ന് തന്നെ എനിക്കറിയില്ല. കാരണം ശരിക്കും നന്നായിട്ട് നല്ല കുക്ക് ചെയ്യുന്ന ആളുകളൊക്കെ കണ്ടാവോ ഇതാണോ അവിയൽ എന്ന് ചോദിക്കും. അപ്പോൾ എൻ്റെ സ്റ്റൈലുള്ളൊരു അവിയൽ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കൽ. ഇവിടെ എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സാമ്പാറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ കോഴിമുട്ടയൊക്കെ ഒന്ന് പൊരിച്ച് മുളക് പൊരിക്കുക, അങ്ങനത്തെ ചെറിയ ചെറിയ പണികൾ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു ഏഴര അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. എട്ടരയൊക്കെ ആകുമ്പോഴേക്കും ഒരു വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിതൊക്കെ പൊതിഞ്ഞ് റെഡിയാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. നമുക്കിങ്ങനെ പൊതിച്ചോറ് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ വാഴയിലയിൽ പൊതിയലൊരു ടാസ്ക്കാണ്. എനിക്ക് തീരെ അറിയാത്തൊരു കാര്യമാണ് വാഴയിലയിൽ പൊതിയൽ. പക്ഷേ ഇവിടെ ഉമ്മ നന്നായിട്ട് പൊതിയും. അപ്പോൾ ഉമ്മൻ്റെതായിരുന്നു പൊതിയുന്ന ഡ്യൂട്ടി, സാമ്പാർ ഉണ്ടാക്കുന്ന ഡ്യൂട്ടി, ചോറ് വെക്കുന്നതൊക്കെ ഉമ്മൻ്റെതായിരുന്നു. ഞാനിങ്ങനെ അവിയലുണ്ടാക്കുക, കേബേജ് ഉപ്പേരി ഉണ്ടാക്കുക, കോഴിമുട്ട പൊരിച്ചെടുക്കുക, മുളക് പൊരിക്കുക, അങ്ങനത്തെ ചെറിയ ചെറിയ ഡ്യൂട്ടിയൊക്കെ ആയിരുന്നു എൻ്റേത്. അങ്ങനെ ഇതാ നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി എന്തൊക്കെ ഉണ്ടാക്കി നമുക്കൊന്ന് കാണാം. നല്ല സാമ്പാർ, അവിയൽ. അവിയൽ ഒരുവിധം എല്ലാ പച്ചക്കറിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. വഴുതനങ്ങ ഉരുളക്കിഴങ്ങ് ഒഴിച്ച് ബാക്കി ഒരുവിധം എല്ലാം. പിന്നെ ഇതാ കേബേജ് ഉപ്പേരി, കൊണ്ടാട്ടമുളക് പൊരിച്ചത്, നാരങ്ങ അച്ചാറ്, കോഴിമുട്ട പൊരിച്ചത്, പിന്നെ നമ്മുടെ ചോറും. ചോറില്ലാണ്ട് എങ്ങനെയല്ലേ പൊതിച്ചോറാവുക.
ഇനി ഇതാ നമുക്കിതൊക്കെ ഒന്ന് പൊതിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളും പൊതിച്ചോറ് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. രാവിലെ അത് അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളും പൊതിഞ്ഞ് വെച്ചിട്ട് ഉച്ചയ്ക്ക് കഴിക്കും. പിന്നെ കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോകുന്നതും പൊതിച്ചോറാണ് കേട്ടോ. പൊതിച്ചോറാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ രണ്ടാൾക്കും അത് മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഒക്കെ വാഴത്തോട്ടാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വാഴയിലൊക്കെ ഒരു ക്ഷാമവുമില്ല. പക്ഷെ ഇപ്പം കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് ഇലകളൊക്കെ ഇങ്ങനെ കീറിപ്പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഇന്നലെ രാത്രി ആട്ടോ ഇലയൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് പോയിണ്ടായിരുന്നത്. ടോർച്ചും കത്തിയൊക്കെ കയ്യിലുള്ളതുകൊണ്ട് ഫോൺ എടുക്കാണ്ടാ പോയത്. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വയലല്ലേ, വയലൊക്കെ ഫുള്ള് വെള്ളവും ചെളിയും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് വീണ് ഫോണിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരണ്ട വെച്ചിട്ട് എടുക്കാതാണ് പോയത്. രാത്രി ഒരു ഏഴ് മണി ഏഴര ആ ഒരു സമയത്തേ നമ്മൾ വെട്ടാൻ വേണ്ടിയിട്ട് പോയത്. രാവിലെ എന്തായാലും നമുക്ക് ടൈം ഉണ്ടാവില്ല. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ഇതൊക്കെ കൂടി ഉണ്ടാക്കുമ്പോഴേക്കും ടൈം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാത്രി തന്നെ പോയി വെട്ടി വെച്ചേനു കേട്ടോ. അങ്ങനെ ആ ചോറൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ ഇങ്ങനെ കവറിൽ ഒഴിച്ചു കൊടുക്കാം. ഈ കവർ അവർ തന്നെ കൊണ്ടു തന്നാണ് കേട്ടോ കറിയാക്കാൻ വേണ്ടിയിട്ട്. അവർ ഇന്നലെ വന്ന് തന്ന് പോയതാണ്. പിന്നെ ഇതാ ഈ കുഞ്ഞി പൊതിച്ചോറ് ഇത് അയിനുമക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പേക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം സെറ്റ് ചെയ്ത് നമ്മളിതാ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അവർ വന്നിട്ട് എടുത്താൽ മാത്രം മതി. അപ്പം ഇതൊക്കെ ഇത്ര പൊതിച്ചോറാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പം ചെറിയ മോൾ അതിൽ വന്നിട്ടുണ്ട്.
ശരി എന്നാ.
തിന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അങ്ങോട്ട് പൊതിച്ചോറ് കൊടുത്തപ്പോൾ ഇങ്ങോട്ട് ബിരിയാണി കിട്ടി. ഓള് ബാങ്ക് പോകുമ്പോൾ ഇതിലെ വരാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ് കേട്ടോ ഞങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ അവർ വന്നിട്ട് അത് കാക്കൻ്റെ ഫ്രണ്ട്സാണ് ഹേമന്തും ഷാജി ഏട്ടനും. അപ്പോൾ അവരൊക്കെയാണ് ഇവിടുത്തെ ഡി വൈ എഫ് ഐൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാർ. ഇതിൻ്റെയൊക്കെ പുറകിൽ പ്രവർത്തിക്കുന്നത് അവരൊക്കെയാണ്. ഇവർ മാത്രമല്ല, നമ്മുടെ അളിയൻ ഷൈജൽക്ക, പിന്നെ ദിലീപ്, ഷാമിൽ, അങ്ങനെ പേര് പറയാത്ത കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാവരെയും എഫേർട്ടാണ് കേട്ടോ ഇത്. ഒരുപാട് ആൾക്കാർ, അവർ മാത്രമല്ല ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അതാ ഉച്ചയായപ്പോൾ ഞാൻ എൻ്റെ പൊതിച്ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കൊടുത്ത ചോറ് കഴിച്ചിട്ട് എല്ലാവരെയും മനസ്സും വയറൊക്കെ ഒരുപോലെ നിറയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവർക്കെല്ലാം ഭയങ്കര സന്തോഷമാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അവരെല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും രോഗങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് മാറട്ടെ. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പം നമ്മളെ മനസ്സിന് വല്ലാത്ത ഒരു ഭയങ്കര ആത്മസംതൃപ്തിയാണ് കേട്ടോ. ഞാൻ ഏതായാലും ഹാപ്പിയാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ട് അവരും ഹാപ്പി ആവട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye. Thank you for watching.